എന്റെ കൂട്ടത്തിലെ ഒരുത്തനുണ്ടായിരുന്നു. തോറ്റു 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 എട്ട് പഠിക്കുമ്പോഴേ പുള്ളിക്ക് നല്ല മീശയൊക്കെ ഉണ്ട്. അപ്പൊ ഒരു ചെറിയ ടീച്ചറുണ്ട്, മിനി ടീച്ചർ എന്ന് പറയും. മിനി ടീച്ചർ ചെറിയ ചെറുപ്പക്കാരിയാണ്. ഏതാണ്ട് മിനി ടീച്ചറിനും ഈ എട്ടി പഠിക്കുന്ന വർഗീസിനും ഒരേ പ്രായമായിട്ടുണ്ട് ആ സമയത്തൊക്കെ. വർഗീസൊക്കെ ഭയങ്കര ഒരു വലിയ മനുഷ്യനായി, വേണേ വിവാഹം കഴിപ്പിക്കാനുള്ള പ്രായം വരെ എത്തിയപ്പം does the road wind up hill all the way yes to the very end എന്നൊക്കെ പറഞ്ഞൊരു ഇംഗ്ലീഷ് കവിത ഇവനോട് പാടാൻ പറഞ്ഞിട്ട് ഇവനൊരു ഡസ് പറഞ്ഞുകൊണ്ട് നിൽക്കുക, പുള്ളി മുന്നോട്ട് പോകുന്നില്ല. അപ്പം മിനി ടീച്ചർ വന്നിട്ട് ഇവന്റെ ഈ ഈ കഷത്തിന്റെ ഇവിടെ അല്ലെങ്കിൽ ഇവിടെ അകത്ത് കൈയിട്ടിട്ട് കിള്ളുന്നൊരു പരിപാടിയുണ്ട്. ഇവങ്ങനെ നിൽക്കും. ഇപ്പൊ നമ്മളിങ്ങനെ കൈ മുറുക്കി പിടിക്കില്ല കിള്ളുമ്പം.
ഓ ഓ എനിക്കറിയാം എനിക്കറിയാം സംഭവം.
മിനി ടീച്ചർ വന്നിട്ട് ആ മിനി ടീച്ചർ ഇങ്ങനെ ഇവന്റെ കൈയുടെ ഇടയിലോട്ട് ഇങ്ങനെ കൈയിട്ടിട്ട് നിങ്ങളോട് ഞാൻ എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഇവന്റെ എക്സ്പ്രഷൻ നോക്കിയപ്പോഴേ ഇവനെ ഭയങ്കര സുഖം.
ആഹാ, ആ ഭയങ്കര സുഖ.
മറ്റേ ശിശിരകാല മേഘം ഇതിനേൽ അരവിന്ദ് സ്വാമി ഇടുന്ന എക്സ്പ്രഷൻ ഇട്ടുണ്ട്.
അതന്നെ.
ടീച്ചർ പെട്ടെന്ന് കൈയെടുത്തിട്ട് താൻ വേണമെങ്കിൽ പഠിക്കുക എന്ന് പറഞ്ഞിട്ട് ഒറ്റ പോകെ. ഞങ്ങളുടെ അടുത്ത് ഒരു കടക്കാരനുണ്ട്, അയാൾക്ക് വിൽക്കാൻ താല്പര്യമില്ല. ആ കട തുറന്നു വെച്ചേക്കുവാ. ഞാൻ ചെറുപ്പത്തിൽ ചെന്നിട്ട് രണ്ട് കിലോ പഞ്ചാര പറഞ്ഞപ്പോ പുള്ളി ചോദിക്കുക, നിങ്ങളെ വീട്ടിൽ നാല് പേരല്ലേ ഉള്ളൂ, എന്തിനാ രണ്ട് കിലോ, അര കിലോ കൊണ്ടുപോയാൽ മതി അങ്ങനെ പറയും. പിന്നെ ഈ പറഞ്ഞ പോലെ ഇല്ലാത്ത സാധനം ഇല്ലാന്ന് പറയാത്ത ഒരാളുണ്ട്, പകരം വേറെ സാധനം പറയും, അതിന് പകരം അതേ വിലയുടെ വേറൊരു സാധനം പറയും. ഒരു ദിവസം ഒരാൾ ചെന്നിട്ട് ഇയാളുടെ കടയിൽ ചെന്നിട്ട് സിഗരറ്റ് ഉണ്ടല്ലോ ചേട്ടാ, വിൽസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പുള്ളി പതുക്കെ വലിപ്പൊക്കെ വലിച്ചിങ്ങനെ മൊത്തം തുറന്നു നോക്കിയിട്ട് വിൽസ് ഇല്ല, ഒരു മംഗളം തരട്ടെ എന്ന്. innocent ചെറുപ്പത്തിൽ വേറെ കഴിവുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
എനിക്ക് കഴിവ് ഒരുപാടുണ്ട്, പഠിക്കണേൽ മാത്രമേ കഴിവില്ല.
ആ നല്ല
എന്നാലും എനിക്ക് ചില ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അറിയാം. ഡൽഹൌസി പ്രഭുവിന്റെ പരിഷ്കാരങ്ങൾ, വോൾട്ടയർ, മോണ്ടെസ്ക്യൂ, റൂസോ, ഫ്രഞ്ച് വിപ്ലവം, ആ അതൊക്കെ എനിക്ക് അത്ര അതൊക്കെ അറിയാം.
ഒക്കെ അറിയാം. വേറെ പടം വരയ്ക്കുക,
അമ്പത് പ്രാവശ്യം നൂറ് പ്രാവശ്യമൊക്കെ എഴുതിയതല്ലേ, അങ്ങനെ അറിയാം. അതറിയാം.
വേറെ
പടം വരെയല്ല, ഒരിക്കൽ ഒമ്പതാം ക്ലാസ്സുകാരും എട്ടാം ക്ലാസ്സുകാരും തമ്മിൽ പന്ത് കളിച്ചു, ഫുട്ബോൾ. എവിടെ? ഡോൺ ബോസ്കോയിൽ, സ്കൂളിൽ തന്നെ. അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ബോൾ ഇങ്ങോട്ട് വന്നു. ആ ബോള് ഞാൻ എതിർ പോസ്റ്റിൽ ഗോളായത്. എന്നാ അന്നത്തെ പോളിമാഷ് എൻ്റെ അയാൾ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അന്നത്തെ പ്രിൻസിപ്പൾ തമിഴനാണ് അയാൾ, ഡോൺ ബോസ്കോയിൽ. ആ അച്ഛൻ വന്ന് എന്നെ കെട്ടിപ്പിടിച്ചു. അതിനുശേഷം പിറ്റേ ദിവസത്തെ അസംബ്ലി കൂടുന്നതിന് സമയത്ത് innocent ഇന്നലെ ഇവിടെ കളി ഉച്ചതിരിഞ്ഞ് കളിച്ചിരുന്നു. വാസ്തവത്തിൽ ഒരു ഗോളിന് തോൽക്കേണ്ടതായിരുന്നു. പക്ഷെ അയാൾ ആ innocent പഠിക്കാൻ മോശമാണെന്ന് നിങ്ങൾക്കറിയാം. പക്ഷേ അയാൾ ആ ബോൾ എങ്ങനെയാണ് അത് പോസ്റ്റിലേക്ക് ഇതാക്കിയത്? മാത്രമല്ല, ലോകത്ത് ആകെ മൂന്നോ നാലോ ആളുകൾ മാത്രമേ അങ്ങനത്തെ ഗോൾ അടിച്ചിട്ടുള്ളൂ. അതിൽ ഞാൻ പെട്ടു. അല്ലെ, സത്യം ഭയങ്കര സംഭവമല്ലേ? എൻ്റെ കണ്ണിലും വെള്ളം നിറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ട് നിർത്തിയിരിക്കുകയാണ് ഇവിടെ അസംബ്ലിയിൽ. എന്നിട്ട് അവസാനം പ്രിൻസിപ്പളും പോളിമാഷും ഇവർ ചോദിച്ചു, innocent ഇനി എങ്ങനെയാണ് ആ ബോൾ ഇത് ചെയ്തേ എന്ന് പറഞ്ഞു. ഞാൻ പൊട്ടിക്കരഞ്ഞു.
എന്തിനാ?
എന്തിനെന്ന് പറഞ്ഞാൽ ഞാൻ ആ ബോൾ എൻ്റെ നെഞ്ച് ഇവിടെ കൊള്ളുന്നു എത്തിയ ഞാൻ ചാടിയതാടാ. അതുകൊണ്ട് ഞാൻ ഗോളടിച്ചതൊന്നല്ല, ആ ബോളാണ് അവിടെ പോയി ഗോളായത്. ഇപ്പൊ ഇയാളെ കണ്ടില്ലേ, ചെഗുവരേനെ വരച്ചത് വല്യപ്പൻ്റെ അടുത്തേക്കല്ലേ പോയത്. അതെന്നെ കേസ്. ഇത് ഇങ്ങനെ എത്രയോ സമ്മാനങ്ങൾ നമുക്ക് കിട്ടാറുണ്ട് അല്ലേ?